ആ ശ്യാം ഹായ്. ശ്യാം ചേട്ടൻ നേരത്തെ പറഞ്ഞു നീ മറന്നുപോയ. മാലൂൻക്ക് ഹൃദയം തരുന്നു അതേന്ന് പറയുന്നുണ്ട്. നാച്ചുവിന് ഹൃദയം മാലു തരുന്നുണ്ട്. നൗഫു കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് 12 മണി എന്ന് പറയുമ്പോ മൂന്ന് ബാക്കിലോട്ട് കഴിഞ്ഞാ 9 മണി. ആ, 10 11 12 9 മണിയായില്ലേ? 9 മണിക്ക് കഴിയൂലേ നിന്റെ? നാച്ചു അരുൺ ഹായ് എന്ന് പറയുന്നുണ്ട്. സുധ സത്യം നൗഫ്, ഈ വർഷം ഞാൻ ഒരുപാട് വേദന സഹിച്ചു. അതെ, എല്ലാരും തന്നെയാണ്. ശ്യാം ആ, പു- പുത്തൻ ക്രൂസ്. ആ പുത്തൻ ക്രൂസിന്റെ അവിടെ ഓക്കെ. ശ്യാം ചേട്ടാ ആണോ? സാരമില്ല, ഞാൻ വായിച്ചു എന്ന് പറയുന്നുണ്ട്. നാച്ചു ചക്കര എന്ന് പറയുന്നുണ്ട്. നാച്ചു സുധമുത്തേ എന്ന് പറയുന്നുണ്ട്. നൗഫു നിന്റെ നെറ്റ് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാനൊരു മെസ്സേജ് വന്നിട്ട് ഞാൻ വായിക്കാൻ പോയതാ. ആ, അം എന്ന് പറയുന്നുണ്ട്. ശ്യാം ചേട്ടാ എല്ലാം റെഡി ആകും, മുമ്പോട്ട് തന്നെ മുമ്പോട്ട് തന്നെ തളരരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തളരില്ല കൊച്ചേ. അരുൺ ചേട്ടൻ നാച്ചു നീ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? നോട്ടി ഒറിജിനൽ. ഞങ്ങളുടെ ഒറിജിനൽ കുന്നംകുളം. അത് നാച്ചു, ഇത് നാച്ചു, അത് അച്ചു. എന്റെ അരുണെ എന്തോന്ന് ജസ്ന കൂവുന്നേന്ന് ചോദിക്കണ്ട്. സാത്താൻ നാച്ചു അതാണെന്ന് പറയണ്ട്. ശ്യാമേട്ട ഇപ്പോൾ വൈഫും മോനും ഓക്കെ ആണോ എന്ന് ചോദിക്കണ്ട്. ഇതിലും വലുത് കഴിഞ്ഞതാണ്. ഇത് എന്ത് അല്ലാനും എന്തോന്നാണ് ഇതൊക്കെ ആവുന്നേ? ശരി ഓക്കെ ആയിന്ന് പറയണ്ട്. അരുൺ അല്ല പിന്നെ അരുൺ കുന്നംകുളം ആണെങ്കിൽ അത് അച്ചു ആണ്, അച്ചു ഉറങ്ങിയിട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അരുൺ നാച്ചു നാച്ചുറ എവിടെ? നാച്ചുറാണ് അത്. എല്ലാവരും സുഖമല്ലേ എന്ന് പറഞ്ഞിട്ട് നാച്ചു കുന്നംകുളമല്ല എന്ന് പറഞ്ഞിട്ട് സാത്തു ജഹൂക്ക് ഹൃദയം നൽകുന്നുണ്ട്. നാച്ചുവിന് സ്നേഹം ഹൃദയം നൽകുന്ന ഫുഡി എല്ലാവരും. ഞാൻ ഇപ്പൊ ഫുഡി. അരുൺ നേരത്തെ സാത്തുവിന്റെ ലൈവിൽ ഇവർ സ്ഥലം പറഞ്ഞതാണല്ലോ, ഞാൻ മറന്നുപോയിന്നെ. നാച്ചു കേറു ലൈവിൽ എന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ കഴിക്കട്ടെ. ഓക്കെ ശ്യാമേട്ടാ, കഴിക്ക് കഴിക്ക്, ഭക്ഷണം കഴിക്ക്, ഉഷാറാവും. ഞാൻ 45 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്രീ ആകും. 45 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ കട്ടാക്കും. അവളോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ. ആരോട്? ഞാനത് കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞിട്ട് നാച്ചു അരുൺ ആരോടെന്ന് ചോദിക്കണുണ്ട്. ഓക്കെ ശ്യാം ചേട്ടാന്ന് പറയുന്നുണ്ട്. നാച്ചു മാലു ഇപ്പൊ കേറുവോന്ന് ചോദിക്കുന്നുണ്ട്. പോയിട്ട് വരാം ശ്യാം ചേട്ടാ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആരോടാ നാച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല നാച്ചു എന്ന് പറയുന്നുണ്ട്. അല്ല ഇന്ന് 9:30. ഓക്കെ, എനിക്ക് സന്തോഷം മാത്രം. അതെ അരുണേ. സാത്താൻ സുഹുവിനെ വിളിക്കുന്നുണ്ട്. സുഹുവോ? സുഹു എവിടെ വന്നു? സാത്തു വന്നില്ല സുഹു എന്ന് പറയുന്നുണ്ട്. വിഷമിച്ച് സാത്താൻ നടന്നു പോണ. ജഹു തപസ്സിരിക്കുന്നു. ഈ നാച്ചുർ മതിന്ന്. ഏഹേ, നാച്ചുവിനെ കൊടുക്കാനുള്ള കേട്ടോ. ഞങ്ങളാരും നാച്ചുവിനെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
സാത്താൻ മേപ്പോട്ട് നോക്കുന്നു. ആരുമില്ലേ എന്റെ കൂടെ ടുഗദർ ഇരിക്കാൻ? വെറുതെ ടുഗദർ ഇട്ട്. ഞാൻ ചാനൽ കൊടുക്കുന്നില്ല. ഞാൻ ചാനൽ കൊടുക്കുന്നില്ല. അരുൺ, മൂന്ന് ആൾക്കാരുടെ അനുവാദം നീ എടുക്കേണ്ടി വരും. ഞാൻ ഒപ്പിട്ടു. എന്തിന്? ഞാൻ അരുണെ, അതിമോഹമാണ് മോനെ, അതിമോഹം. ഇനി അരുൺ രണ്ടുപേരുടെ. ആ, ഏഴ് പേരുണ്ടല്ലോ, ഏഴ് പേരുണ്ട്. മെസ്സേജ് ഇട്. അതേപോലെ തന്നെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. കാണാനിരിക്കുന്നവരാണെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കുക. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, സഹായിക്കുക, സഹായധനങ്ങൾ നൽകുക. അരുൺ നീ എടുത്തോ. ചാത്തോ ചാത്തോ ഞോഞ്ഞോ. അരുൺ, നീ അനുവാദം വാങ്ങാൻ ചെന്നാൽ കാലുണ്ടാകുമോ കൈയുണ്ടാകുമോ എന്ന് നോക്കി വരും. ഉം. നാച്ചു ഞങ്ങളുടെ മുത്താണ് അരുൺ, വിട്ടു തരില്ല. ഓക്കെ. ആ, ചാത്തു കൊല്ലും. യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട് മാലു.